أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أرأيت الذي يكذب بالدين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ മാഊനിലെ രണ്ടാമത്തെ വചനമാണ് നമ്മളിപ്പോൾ കേട്ടത്. അർത്ഥം ഇപ്രകാരമാണ്: ദീനിനെ നിഷേധിക്കുന്നവനെ നീ കണ്ടുവോ? ദീൻ എന്ന പദത്തിൻ്റെ ഒമ്പതാമത്തെ അർത്ഥം ആദത്ത് അഥവാ ശീലം എന്നതാണ്. നല്ല ശീലങ്ങളാണ് ഇവിടെ ഉദ്ദേശിച്ചത്. മനുഷ്യ പ്രകൃതത്തിൽ ഏതെല്ലാം കഴിവുകളും വികാരങ്ങളും വച്ചിട്ടുണ്ടോ അതെല്ലാം മനുഷ്യൻ്റെ നന്മക്കും പുരോഗതിക്കും വേണ്ടിയാണ് വച്ചിട്ടുള്ളത്. ഈ ഒരു തത്വം വിശുദ്ധ ഖുർആൻ മാത്രമാണ് മുന്നോട്ട് വെക്കുന്നത്. ഈ ലോകത്തിൽ ഒന്നും തന്നെ വ്യർത്ഥമായി സൃഷ്ടിച്ചിട്ടില്ല എന്ന് വിശുദ്ധ ഖുർആൻ അസന്ദിഗ്ധമായി പറയുന്നു. അതിലൊന്നാണ് ആദത്ത് അഥവാ ശീലം എന്നത്. ഇത് മനുഷ്യ പുരോഗതിയുമായി അഗാധ ബന്ധമുള്ള ഒരു കാര്യമാണ്. ശീലം എന്നത് അള്ളാഹുവിൻ്റെ ഒരു അതിമഹത്തായ അനുഗ്രഹമാണ്. ശീലങ്ങളിലൂടെ മനുഷ്യൻ്റെ നന്മയുടെയും സൽക്കർമ്മങ്ങളുടെയും യാത്ര വളരെ എളുപ്പമാകുന്നു. ശീലം എന്ന ഒരു ഗുണം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ യാത്ര അത്ര എളുപ്പമാകുമായിരുന്നില്ല. നമ്മളൊരു വസ്ത്രം തുന്നാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിന് എത്രയോ ദിവസങ്ങളെടുക്കും. എന്നാൽ ഒരു തയ്യൽക്കാരൻ അത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ചെയ്തു തീർക്കുന്നതാണ്. കാരണം ആ തയ്യൽക്കാരന് അതിനുള്ള ശീലമുണ്ട്, പരിശീലനമുണ്ട്. നമ്മൾ ചോദിക്കാറുണ്ട്, നല്ല ഡ്രൈവർ എവിടെ കിട്ടും, നല്ല ഡോക്ടർ ആരാണ്, നല്ല സർജൻ ആരാണ്, നല്ല അധ്യാപകൻ ആരാണ് എന്നെല്ലാം. അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നല്ല പ്രവൃത്തി പരിചയമുള്ള ആളുകൾ ആരാണോ അവരായിരിക്കും ആ ജോലി നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നവർ. അപ്പോൾ ശീലം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു സൽഗുണമാണ്. അത് അള്ളാഹുവിൻ്റെ ഒരു അതിമഹത്തായ അനുഗ്രഹമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി, മനുഷ്യൻ ഒരു നന്മ ചെയ്യുമ്പോൾ മലക്കുകൾ അവൻ്റെ ഹൃദയത്തിൽ ഒരു വെളുത്ത പുള്ളിയിടുന്നു. അതുപോലെ മനുഷ്യൻ തിന്മ ചെയ്യുമ്പോൾ മലക്ക് അവൻ്റെ ഹൃദയത്തിൽ ഒരു കറുത്ത പുള്ളിയിടുന്നു. അങ്ങനെ അവൻ്റെ കർമ്മം പുരോഗമിക്കുന്നതിനനുസരിച്ച് അവൻ്റെ ഹൃദയത്തിലേക്ക് വെളുത്ത പുള്ളികളും കറുത്ത പുള്ളികളും വർദ്ധിച്ചു വരുന്നു. നന്മകളാണ് അദ്ദേഹം ചെയ്യുന്നത് എങ്കിൽ അവൻ്റെ ഹൃദയത്തിൽ വെളുത്ത പുള്ളികൾ അധികരിക്കുകയും കറുത്ത പുള്ളികളുടെ മേൽ വിജയം വരിക്കുകയും ചെയ്യുന്നു. എന്നാൽ തിന്മകളാണ് അധികമായി ചെയ്യുന്നത് എങ്കിൽ കറുത്ത പുള്ളികൾ വെളുത്ത പുള്ളികളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഈ വചനത്തിലും ഇത് തന്നെയാണ് പറയുന്നത്. അതായത് മനുഷ്യൻ സൽക്കർമ്മം ചെയ്യുന്ന ശീലമുള്ള ആളാണെങ്കിൽ അവൻ സൽക്കർമ്മം ചെയ്ത് പിന്നെ തിന്മ ചെയ്യാൻ സാധിക്കാത്ത ഒരു അവസ്ഥ വരും. ഒരു മീനിനെ സമുദ്രത്തിൽ നിന്ന് പിടിച്ചു കരയിലേക്ക് ഇട്ടാൽ ആ മീനിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുപോലെ തിന്മ ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥ വരുന്നു. അതുപോലെ തന്നെ തിന്മ ചെയ്യുന്ന ശീലമുള്ള ആൾക്ക് നന്മ ചെയ്യുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായി തീരും. അതും ഇതുപോലെ ഒരു മീനിനെ കരയിലേക്ക് പിടിച്ചിടുന്നത് പോലെ ദുസ്സഹമായി അനുഭവപ്പെടുന്നതാണ്. നമ്മൾ ചെടികളെ ചില പ്രത്യേക മണ്ണിൽ കുഴിച്ചിടുകയാണെങ്കിൽ ആ ചെടി മണ്ണുമായി കൂടിച്ചേർന്ന് മണ്ണിൻ്റെ ഗുണങ്ങൾ ആ ചെടിയിൽ പ്രതിഫലിപ്പിക്കാൻ തുടങ്ങുന്നു, നല്ല ഫലങ്ങൾ നൽകാൻ തുടങ്ങുന്നു. അതുപോലെ തന്നെ നമ്മൾ നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയാൽ പുതിയ മനുഷ്യനായി തീരാൻ അത് കാരണമായി തീരുന്നു. അപ്പോൾ ശീലങ്ങളുടെ ഈ പ്രത്യേകതകൾ മനസ്സിലാക്കി നല്ല ശീലങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ ഭാവിയിലെ തലമുറ ഉന്നത നിലവാരത്തിലുള്ളതായിത്തീരുന്നു. എന്നാൽ വ്യസനകരമെന്ന് പറയട്ടെ, ജനങ്ങൾ തൻ്റെ സന്തതികളെ യാതൊരുവിധ നിയന്ത്രണവും മേൽനോട്ടവുമില്ലാതെ സ്വതന്ത്രമായി അഴിച്ചുവിടുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഫലമായി യുവതലമുറ വഴികേടിലേക്ക് പോകുന്നു. പിതാക്കന്മാർ വളരെ നല്ല ആളുകളായിരിക്കും, പക്ഷേ അവരുടെ മക്കൾ വഴിപിഴച്ചു പോകുന്നു. അപ്പോൾ നല്ല ശീലങ്ങളുടെ ശക്തി എത്രത്തോളമുണ്ട് എന്ന കാര്യം മനസ്സിലാക്കുന്ന വ്യക്തികൾ അതിനെ പ്രയോജനപ്പെടുത്തുന്നതാണ്. എന്നാൽ ആരാണ് ഈ തത്വം മനസ്സിലാക്കാത്തത്, അത്തരം ആളുകൾക്കും അവരുടെ സന്താനങ്ങൾക്കും നന്മയിൽ മുന്നേറാൻ സാധിക്കുന്നതല്ല. മനുഷ്യന് പ്രകൃതിദത്തമായ പല സൽസ്വഭാവങ്ങളും ലഭിക്കാറുണ്ട്. അതുപോലെ തന്നെ പല ദുസ്വഭാവങ്ങളും പ്രകൃതിദത്തമായി ലഭിക്കാറുണ്ട്. ഉദാഹരണത്തിന് ചില ആളുകൾ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവരായിരിക്കും. എന്നാൽ അവർക്ക് സാമ്പത്തിക ത്യാഗത്തിൻ്റെ കാര്യം പറയുമ്പോൾ അവർ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നത് കാണാൻ സാധിക്കും. ചിലർ സാമ്പത്തിക ത്യാഗത്തിൽ വളരെ മുൻപന്തിയിലായിരിക്കും, പക്ഷേ അവർ നമസ്കാരത്തിൻ്റെ കാര്യത്തിൽ വളരെ പിന്നിലായിരിക്കും. ഇതുപോലെ ചിലരുടെ പ്രകൃതത്തിൽ ചില നന്മകൾ ആദ്യമേ തന്നെ കുടികൊള്ളുന്നുണ്ടാവും. അതുപോലെ ചിലരുടെ പ്രകൃതത്തിൽ ചില ദുസ്വഭാവങ്ങളും നിലനിൽക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ പ്രകൃതത്തിലുള്ള തിന്മകളെ ഇല്ലാതാക്കാനും നമ്മുടെ പ്രകൃതത്തിൽ ഇല്ലാത്ത നന്മകളെ സ്വായത്തമാക്കാനും ഒരു ശക്തമായ സഹായിയുടെ ആവശ്യം നമുക്കുണ്ട്. ആ സഹായിയാണ് ആദത്ത് അഥവാ ശീലം. ശീലം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ പ്രകൃതത്തിൽ ഇല്ലാത്ത നന്മകളും നമുക്ക് കൈവരിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ പ്രകൃതത്തിലുള്ള പല ദുസ്വഭാവങ്ങളും ഇല്ലാതാക്കാനും സാധിക്കുന്നതാണ്. ഹസ്രത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ പ്രകൃതം വളരെ കാഠിന്യമുള്ള പ്രകൃതമായിരുന്നു. ചെറിയ ചെറിയ കാര്യത്തിന് വരെ ദേഷ്യം വരുന്ന പ്രകൃതമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ അദ്ദേഹം പലതവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്, താങ്കൾ പറയുകയാണെങ്കിൽ ഞാൻ അവനെ വധിക്കുന്നതാണ് എന്ന്. എന്നാൽ അതേ ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസത്തിൽ ജീവിച്ചുകൊണ്ട് ആ പ്രകൃതത്തിൽ മാറ്റം ഉണ്ടാക്കുകയുണ്ടായി.
അദ്ദേഹം ഖലീഫയായപ്പോൾ വളരെ മൃദുല പ്രകൃതക്കാരനാവുകയുണ്ടായി. ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾക്കും ഹസ്രത്ത് ഉമറിനെ പോലെ കരയുന്ന ഒരു വ്യക്തിയെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്ന് സഹാബാക്കൾ പറയുകയുണ്ടായി. പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ശീലം കൊണ്ട് മനുഷ്യൻ്റെ പ്രകൃതത്തിലും മാറ്റം ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. മാതാപിതാക്കളുടെ സ്വാധീനവും ജീവിച്ചു വളരുന്ന സാഹചര്യങ്ങളുമെല്ലാം നമ്മളിൽ ദുസ്വഭാവങ്ങൾ ഉണ്ടാക്കാനും പല ധാർമ്മിക ഗുണങ്ങളും നമ്മളിൽ ഇല്ലാതാക്കാനും കാരണമായി തീരുന്നതാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അതിനെ ശീലം കൊണ്ട് നമുക്ക് പരാജയപ്പെടുത്താൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ പ്രകൃതത്തിലുള്ള നന്മകൾ അതെന്തായാലും നിങ്ങളിൽ ഉള്ളത് തന്നെയാണ്. എന്നാൽ നിങ്ങളുടെ പ്രകൃതത്തിൽ ഇല്ലാത്ത നന്മകൾ ശീലം കൊണ്ട് ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ പല തിന്മകളും നിങ്ങളുടെ പ്രകൃതത്തിൽ ഉണ്ടാവും. അതിനെയും ഉപേക്ഷിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ പ്രകൃതത്തിൽ നിന്ന് അതിനെയും ഉപേക്ഷിക്കുന്ന ശീലം ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നമ്മുടെ പ്രകൃതത്തിൽ നിന്ന് അത് ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ്. ചിലർ പറയാറുണ്ട്, നന്മകൾ ഒരു ശീലമായി കഴിഞ്ഞാൽ അത് നന്മയല്ല എന്ന്, അതിന് പ്രത്യേകിച്ച് പ്രതിഫലമൊന്നുമില്ല എന്ന്. എന്നാൽ ഇത് ശരിയല്ല. ഇത് സന്ദർഭം അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. ചില സന്ദർഭത്തിൽ നമ്മുടെ ശീലത്തിലുള്ള നന്മകൾ ഒരു നന്മയാവാറില്ല. ഉദാഹരണത്തിന്, വളരെ ചെറുപ്പത്തിൽ തന്നെ സത്യം പറയുന്ന ശീലം അല്ലെങ്കിൽ നമസ്കരിക്കുന്ന ശീലമുണ്ടെങ്കിൽ അതൊരു ശീലം എന്ന നിലയ്ക്ക് തുടർന്നു കൊണ്ടുപോവുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കാതെയും ഗ്രഹിക്കാതെയുമാണ് അത് ചെയ്യുന്നത് എങ്കിൽ അതൊരു നന്മയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. എന്നാൽ നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമായി നമ്മളിൽ ഇല്ലാത്ത ഒരു കാര്യം നമ്മുടെ ശീലമാക്കിയെടുക്കുകയും അങ്ങനെ നമ്മുടെ പരിശ്രമത്തിൻ്റെ ഫലമായി ആ നന്മ നമ്മുടെ ശീലമായി തീരുകയും ചെയ്യുകയാണെങ്കിൽ അതൊരിക്കലും നന്മയല്ല എന്ന് പറയാൻ സാധിക്കുന്നതല്ല. അത് തീർച്ചയായും നന്മ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ തിന്മ ചെയ്യുന്ന ശീലമുള്ള വ്യക്തിയാണെങ്കിൽ അത് വളരെ പരിശ്രമത്തോടു കൂടി ഉപേക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും അതൊരു നന്മ തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ആരാണോ ദുആ ചെയ്തുകൊണ്ടും അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടും കിടന്നുറങ്ങുന്നത് ആ വ്യക്തി രാത്രി മുഴുവനും ആരാധനയിലും ദുആയിലും കഴിച്ചുകൂട്ടിയതിന് തുല്യമാണ് എന്ന്. അതായത് മനുഷ്യൻ്റെ അകത്ത് ഒരു ഉപബോധ മനസ്സുണ്ട്, സബ്ജക്റ്റീവ് മൈൻഡ് എന്ന് പറയും. മനുഷ്യൻ ദുആ ചെയ്തുകൊണ്ട് ഉറങ്ങുമ്പോൾ അവൻ പുറമേ ഉറങ്ങുകയായിരിക്കും. പക്ഷേ അവൻ്റെ ഉപബോധ മനസ്സ് ഉണർന്നിരിക്കുകയും ദുആ ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുകയായിരിക്കും. അത് മനുഷ്യൻ സ്വബോധത്തോടെ ചെയ്യുന്നതല്ലാത്തതിനാൽ സ്വാഭാവികമായും അതിന് സവാബ് കിട്ടാൻ പാടില്ല. പക്ഷേ അവൻ ഉണർന്നിരിക്കുമ്പോൾ സ്വബോധത്തിൽ ചെയ്ത ദുആയുടെ ഫലമായിട്ടാണ് ഉറക്കത്തിലും ഉപബോധ മനസ്സ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവൻ സവാബിന് അർഹനായിത്തീരുന്നു.
പറഞ്ഞതിൻ്റെ ചുരുക്കം ഇതാണ്: ശീലം എന്നത് അള്ളാഹുവിൻ്റെ അതിമഹത്തായ ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് മനുഷ്യന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെ മനസ്സിലാക്കാതെ അതിനെ നിഷേധിക്കുന്ന ഒരു വ്യക്തി തീർച്ചയായും അതിൻ്റെ നഷ്ടഫലം അനുഭവിക്കേണ്ടി വരും. അറഅയ്തല്ലസി യുകസ്സിബു ബിദ്ദീൻ എന്നതുകൊണ്ട് അതാണ് അള്ളാഹു പറയുന്നത്. ആരാണ് ഈ ആദത്ത് അഥവാ ശീലം എന്നതിനെ നിഷേധിക്കുന്നത്, അതിൻ്റെ മഹത്വം മനസ്സിലാക്കാത്തത്, അവന് തീർച്ചയായും നഷ്ടത്തിൽ തന്നെയാണ്. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.